ഇത് ഖിയാമത്ത് നാൾ വരെ മഹ്ദിമാം വരുമ്പോ അവരെ കയ്യിൽ കൊടുക്കാനാണ് ഈ പതാക എന്ന് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ സന്ദേശം അവിടെ എത്തിക്കാൻ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മക്കൾക്ക് കഴിയണം. അതിന് അള്ളാഹു ഞങ്ങൾക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.
ഇനി നമ്മൾ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ സംസാരിക്കുന്ന സമയത്ത് പലരും നമ്മുടെ യുവ പ്രഭാഷകരൊക്കെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ കൈമാറി വന്ന കൊടി, അല്ലെങ്കിൽ വരക്കൽ തങ്ങൾ തന്ന
സമസ്തയുടെ പതാക കൈമാറിയത് വരക്കൽ മുല്ലക്കോയ തങ്ങളാണ്
ആണ്, എന്നിട്ട് മൊയ്തീൻ ഇമാമിനെ ഏൽപ്പിച്ചു.
മഹദിമാനെ ഏൽപ്പിക്കുന്നുള്ളത്.
മുല്ലക്കോയ തങ്ങളുടെ കാലത്ത് പതാകയില്ലല്ലോ, പിന്നെ എങ്ങനെ മുല്ലക്കോയ തങ്ങളുടെ പതാക കൈമാറല്?
തീർച്ചയായിട്ടും.
പ്രസംഗിച്ച് പ്രസംഗിച്ച് അങ്ങനെ ആയിപ്പോയി. അങ്ങനെ വാചികമായി കേട്ട ചില കാര്യങ്ങൾ പിന്നീട് ചരിത്രമായി വരും.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, നമ്മളെ പൂക്കോട്ടൂര് സാഹിബ് പറയുന്നത് ഇങ്ങനെയായിരുന്നു ഇവരൊക്കെ സമസ്തയുടെ ചരിത്രം പറഞ്ഞത്. പച്ച നുണ പറഞ്ഞിട്ടാണ് പ്രസംഗിച്ചു. ഇവർക്ക് സമസ്തന്റെ ചരിത്രം തന്നെ അറിയൂല. ചേളാരി വിവാഹത്തിൽ ആര് സമസ്തന്റെ ചരിത്രം പറഞ്ഞോ അവർക്ക് സമസ്തന്റെ ചരിത്രം തന്നെ അറിയൂല എന്നുള്ളതാ. കാരണം ഇമ്മട്ടത്തിൽ പച്ച നുണ പറഞ്ഞിട്ട് അവര് പ്രസംഗിക്കാറുള്ളത്. ഇപ്പോ അന്നൊക്കെ ഇവര് പ്രസംഗിച്ചതായിരുന്നു അതേ. വരക്കൽ തങ്ങളുപ്പാപ്പ ഈ പതാക, സമസ്തയുടെ പതാക മഹദി ഇമാമിനെ ഏൽപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്തു. പച്ച നുണ പറഞ്ഞിട്ട് പൂക്കോട്ടൂരിപ്പതിയിൽ പറയാ നമ്മുടെ യുവ പ്രഭാഷകര് ആലിക്കുട്ടി ഉസ്താദ് അടക്കം ഈ അടുത്താ പറഞ്ഞിട്ടുള്ളത്. ആലിക്കുട്ടി ഉസ്താദ് എന്തായാലും ഇപ്പൊ യുവ പ്രഭാഷകരിൽ പെട്ട ആളല്ലല്ലോ. ആലിക്കുട്ടി ഉസ്താദിന് അത്യാവശ്യം പ്രായക്കയറ്റില്ലേ? ആ ആലിക്കുട്ടി ഉസ്താദ് അടക്കം ഈ അടുത്തും കൂടി അത് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ചേളാരി വിഭാഗത്തിന്റെ നുണയുടെ ഒരു കട്ടിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് കുടുങ്ങിന്ന് കണ്ടപ്പോ ഇതന്നെ ഇപ്പൊ പുറത്തു ചാടാൻ കാരണം എന്തിയേ? ചേളാരിയിൽ ഇപ്പൊ ചക്കൊളത്തിപ്പോരുണ്ട്. ചേളാരിയിൽ ഇപ്പൊ ചക്കൊളത്തിപ്പോര് നല്ലോണം നടക്കുന്നുണ്ട് അമ്പലക്കടവ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ, അങ്ങനെ പൂക്കോട്ടൂർ സാഹിബിന്റെ നേതൃത്വത്തിൽ. ഇങ്ങനെ പൂക്കോട്ടൂരും കൂട്ടരുമാണ് ഇപ്പോ പട്ടിക്കാട് സമ്മേളനം നടത്തിയത്. അവിടെ അമ്പലക്കടവ് ഉസ്താദിനും സത്താർ പന്തലൂർ സാഹിബിനും അതുപോലത്തെ യുവ പ്രഭാഷകരെ തടഞ്ഞു നിർത്തി. കാരണം അത് പൂക്കോട്ടൂരും വിഭാഗം നടത്തുന്നത്, ആ ലീഗിന്റെ ഇതിലൂടെ അങ്ങനെ ആണ് നടത്തുന്നത്. അപ്പൊ അമ്പലക്കടവിനെ അവിടെ തടഞ്ഞു വെച്ചു. അപ്പൊ ചേളാരിയിലെ ഒരു ചക്കുളത്തിപ്പോരുണ്ടായപ്പോ പല സംഗതികളിപ്പോ പുറത്തു ചാടുകയാണ്. പണ്ട് മുജാഹിദും ഇങ്ങനെയാണല്ലോ. മുജാഹിദ് മടവൂരും മൗലവി വിഭാഗമായാണ്ട് പിളർന്നപ്പോ പലതും ഉള്ളിലത്തെ പുറത്താണ് ചാടി. അപ്പൊ മുജാഹിദുകൾ ചെയ്ത സകലമാന തമ്മാടിത്തരങ്ങളും തെരുവിൽ നമ്മൾ കേൾക്കേണ്ടി വന്നു. ആ മുജാഹിദുകൾ ചെയ്ത ഓരോ തമ്മാടിത്തരങ്ങളും ഇവർ പോസ്റ്റ് അടിച്ചിറക്കുണ്ടാക്കുക, നേതാക്കന്മാർ വരെ എന്നാൽ ഇന്ന പോസ്റ്റ് ഒട്ടിക്കണം, അത് നിങ്ങൾ തന്നെ വായിച്ചണം, എന്നിട്ട് ചേകനൂര് വിഷയത്തിൽ കാന്തപുരത്തെ അറസ്റ്റ് ചെയ്യണം. ആരാടാ ഈ പോസ്റ്റ് ഒട്ടിച്ചത്? ഒട്ടിച്ചതും ബലി, ഇത് വായിച്ചതും ബലി, ചോദിച്ചതും ബലി, ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് നേതാക്കന്മാർ ചജിപ്പിച്ചു എന്ന് പറഞ്ഞതും മുജാഹിദ്.
ഇമ്മട്ടത്തിലല്ലേ ഇപ്പൊ ചേളാരിയിൽ നടക്കുന്നത്? അമ്പലക്കടവിലെ ഹമീദ് ഫൈസി പട്ടിക്കാട് ജമാഅത്ത് ഇസ്ലാമിന്റെ സ്ഥാപനത്തിന് തറക്കല്ലിട്ട വിഷയം ചർച്ച ചെയ്തപ്പോ അതിനെല്ലാതാക്കാൻ വേണ്ടി പൂക്കോട്ടൂര് സാഹിബ് പട്ടിക്കാട് എന്ന് പ്രസംഗിച്ചതാ. സംഗതി ആകെ കുലുമാലായി. പൂക്കോട്ടൂര് സാഹിബിന് പോലും ബന്ധമുള്ള ഒരു പുസ്തകത്തിൽ തന്നെ ആ ചരിത്രം ഉണ്ടെങ്കിലേ പൂക്കോട്ടൂര് പിന്നെ കുലുമാലായി. അങ്ങനെ പലതും ഇപ്പൊ ചേളാരിന്ന് പുറത്തു ചാടുകയാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പൊ ഈ പതാകനെ കുറിച്ചും പൂക്കോട്ടൂര് പറഞ്ഞത്. എന്നിട്ട് പറയാ, നമ്മൾ മുമ്പ് ഇങ്ങനൊക്കെ പ്രസംഗിച്ചിന്, നമ്മളെ യുവ പ്രഭാഷകരൊക്കെ ഇങ്ങനെ പ്രസംഗിച്ചിനും പ്രസംഗിച്ച് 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 ആ പച്ച നുണ പറഞ്ഞതൊക്കെ ചരിത്രമായി മാറി. ഓ, വെറുതെ നിങ്ങളെ ചേളാരിക്കാരെ വിളിച്ചിന്. പറയുമ്പോള്ള ചെരിവ് നിങ്ങളെ പ്രവർത്തനത്തിലും നിങ്ങളെ വാക്കിലും നിങ്ങളെ എല്ലാത്തിലും ഉണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുമ്പോ ഒരു ജമാഅത്തെ പറഞ്ഞ ഒരു മാറ്റിത്യമായിരിക്കാണല്ലോ ജമാഅത്തെ എന്ന് പറയുമ്പോൾ ചേളാരി, ആ ചെരിവ്, ഇങ്ങനെ എന്തെല്ലാം നുണ. അക്കൂട്ടത്തിലൊരു നുണയായിരുന്നു എന്ത്? 89 മഹാനായ ഉള്ളാൾ തങ്ങളുപ്പാപ്പ, താജുല്ലുലമ ഉള്ളാൾ തങ്ങളുപ്പാപ്പയും അതുപോലെ കെൻസുല്ലുലമയും നൂറുല്ലുലമയും ഖമറുല്ലുലമയും എല്ലാവരും ആ മുഷാവറയിൽ നിന്ന് ഇറങ്ങിപ്പോന്നൂന്ന് അന്നേ അവർ പറയുന്നതാണ്. ഉള്ളാൾ തങ്ങളുപ്പാപ്പ ഞങ്ങൾ ഇറങ്ങിപ്പോന്നതാണ്. അന്നൊക്കെ അവർ പ്രസംഗിച്ചത് എന്താണ്? കുന്നിക്ക് പിടിച്ച് പുറത്തിട്ടു പുറത്തിട്ടു, വലിച്ചിട്ടു, അങ്ങനാക്കി ഇങ്ങനാക്കി, പടിയടച്ച് പിണ്ടം വെച്ചു. ഇപ്പൊ ചേളാരിക്കാര് വരിക, അല്ലല്ല ഓലെന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു, അപ്പൊ ഓലെ ഇറങ്ങിപ്പോന്നത് തന്നെയാണ്. നമ്മളന്നൊക്കെ ഇറങ്ങിപ്പോന്നു എന്നാ പറഞ്ഞത്. അന്ന് പോലെ സമ്മതിച്ചില്ല, ഇപ്പൊ ഇവർക്കും സമ്മതിക്കേണ്ടി വന്നു ഇറങ്ങിപ്പോന്നു എന്നുള്ളത്. പിന്നെ ആ ഇറങ്ങിപ്പോന്നത് തന്നെ അമ്പലക്കടവ് സ്ഥാനത്ത് എത്തുമ്പോ സമസ്തീന്ന് ഇറങ്ങിപ്പോയി. സമസ്തീന്ന് അയാളെ വക കരിഞ്ചന്ത, കരിഞ്ചന്ത ഇട്ടാതെ ചേളാരി ഉണ്ടോ? ആ സമസ്തീന്ന് ഇറങ്ങിപ്പോന്നു എന്നുള്ള ഉള്ള നമ്മൾ പാപ്പ പറഞ്ഞിട്ടില്ല. ഇറങ്ങിപ്പോന്നു, ഒരു യോഗം നടക്കുമ്പോ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, അതാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്. ആ ഇറങ്ങിപ്പോന്നിട്ട് സമസ്ത പുനർസംഘടിപ്പിച്ചു. അന്നേ എ പിക്കാർ പറഞ്ഞത് അങ്ങനെ. അന്ന് ചേളാരിക്കാരൊക്കെ ഇപ്പൊ ചേളാരിക്കാർക്ക് തന്നെ ചില പണ്ഡിതന്മാർ ഇറങ്ങിപ്പോന്ന് പറയും, ചില പണ്ഡിതന്മാർ ഇറക്കി വിട്ടു എന്നും പറയും. ഒരു ഉറപ്പിറ്റങ്ങൾക്കില്ല ചേളാരി. ആ വെറുതെ പല ചേളാരി എന്ന് വിളിച്ചേ. ഇങ്ങനെ എന്തെല്ലാം കളവുകളാണ് ഇവര് പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഈ ചക്കുളത്തിപ്പോര് കൊണ്ട് പലതും പുറത്താടുണ്ട്, പലതും പുറത്തു ചാടുന്നുണ്ട്. പുറത്ത് ചാടിപ്പിച്ചു പടച്ചുറപ്പുങ്ങളെ കൊണ്ട്. കാരണം എന്താണോ, ഇത്രയും കാലം സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും തെരുവിലിട്ടുകൊണ്ട് അവരെ ചീത്ത പറയാനും തെറി പറയാനും എല്ലാവിധ സപ്പോർട്ടും ചെയ്തത് ഈ ചേളാരി വിഭാഗത്തിലെ പണ്ഡിതന്മാരായിരുന്നു. ഇപ്പൊ സ്വന്തം നേതാക്കൾക്കെതിരെ തെറി വരൽ തുടങ്ങി, സ്വന്തം നേതാക്കളെ തടയൽ തുടങ്ങി, സ്വന്തം നേതാക്കളെ പലതും വിളിച്ചു പറയൽ തുടങ്ങി. ആര്? പുറത്തുനിന്ന് RSS ആരൊന്നുമല്ല, ഒക്കെ ചേളാരിന്റെ ഉള്ളിലുള്ള ആൾക്കാര്. അതിനിപ്പോ നിങ്ങൾ ഷജറ അല്ലെങ്കിൽ മറ്റേ വാഫി മാഫി കോഫി എന്ത് പേരിട്ടാലും നമ്മളെത്തെത്തുമ്പോ പുറത്തുള്ള ആളുകളെത്തുമ്പോ നിങ്ങളൊക്കെ ചേളാരിക്കാരാണ്. തമ്മിൽ അങ്ങോട്ട് തച്ചോളിങ്ങി.